കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീയിൽ Keralam ഒപ്പുവെച്ച നടപടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വലിയൊരു പൊട്ടിത്തെറിക്കാണ് തിരികൊളുത്തിയിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിന്റെ ഈ ഏകപക്ഷീയമായ നീക്കം മുന്നണി മര്യാദകളെ ചോദ്യം ചെയ്യുന്നതോടൊപ്പം ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത രാഷ്ട്രീയ നിലപാടുകളെ തന്നെ വെള്ളം ചേർക്കുന്നതായി മാറിയിരിക്കുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തെ ശക്തമായി എതിർത്ത ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്. വിദ്യാഭ്യാസം പോലുള്ള വിഷയങ്ങളിൽ കേന്ദ്രീകരണവും കാവ്യവൽക്കരണവും നടപ്പാക്കാനുള്ള കേന്ദ്ര സർക്കാർ ശ്രമങ്ങളുടെ ഭാഗമായാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തെയും അതുമായി ബന്ധപ്പെട്ട പി എം ശ്രീ പദ്ധതിയെയും ഇടതുപക്ഷം കണ്ടിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോൾ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിലൂടെ തങ്ങളുടെ പഴയ നിലപാടുകൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിരിക്കുകയാണ്. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും റവന്യൂ മന്ത്രിയും അടക്കമുള്ളവർ ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ച ഒരു വിഷയത്തിൽ മന്ത്രിസഭയുടെയോ എൽ ഡി എഫിന്റെയോ കൂട്ടായ ചർച്ചകൾ പൂർത്തിയാകാതെ ഒരു ഉദ്യോഗസ്ഥ തലത്തിൽ ധാരണാപത്രം ഒപ്പുവെച്ചു എന്ന വാർത്ത അമ്പരപ്പുളവാക്കുന്നതാണ്. എന്തിനാണ് ഈ അസാധാരണമായ തിടുക്കം? കേന്ദ്ര ഫണ്ട് നഷ്ടപ്പെടാതിരിക്കാനാണ് ഈ നടപടിയെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി നൽകുന്ന വിശദീകരണം. എന്നാൽ ഫണ്ട് ലഭിക്കുന്നതിനാൽ തങ്ങളുടെ അടിസ്ഥാനപരമായ രാഷ്ട്രീയ നിലപാടിൽ വെള്ളം ചേർക്കുന്നത് ഒട്ടും ശരിയായ രാഷ്ട്രീയ നടപടിയല്ല. ഇത്തരമൊരു നിർണായകമായ വിഷയത്തിൽ എൽ ഡി എഫ് കൺവീനറും സി പി എം ജനറൽ സെക്രട്ടറിയും ഉൾപ്പെടെയുള്ളവർ മുന്നണിയിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുമെന്ന് ഉറപ്പ് നൽകിയതിന് പിന്നാലെ രഹസ്യമായി കരാറിൽ ഒപ്പുവെച്ചത് സി പി ഐയെ സംബന്ധിച്ചിടത്തോളം കടുത്ത അവഗണനയാണ്. ഇത് കേവലം C P M C P I തർക്കമല്ല, L D F എന്ന സംവിധാനത്തിന്റെ കൂട്ടായ പ്രവർത്തന ശൈലിയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതോടെ ഫെഡറലിസത്തെ തകർക്കുന്നു, കാവ്യവൽക്കരണ ശ്രമം തുടങ്ങിയ വിമർശനങ്ങൾ ഉന്നയിച്ച ഇടതുപക്ഷത്തിന്റെ വാക്കുകൾക്ക് വിലയില്ലാതെയായി. ഒരു വശത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ലെന്ന് പറയുകയും മറുവശത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയിൽ ഒപ്പുവെക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ ഇരട്ടത്താപ്പാണ്. ഫണ്ടിനായി നിലപാടുകൾ ബലികഴിക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുന്നു. ഇത് തെരഞ്ഞെടുപ്പുകളിലും പൊതുരംഗത്തും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യം ഉറപ്പാണ്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി എമ്മും സി പി ഐയും തമ്മിൽ ഉടലെടുത്ത തർക്കം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും സർക്കാരിനും നിരവധി തലങ്ങളിൽ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് സി പി ഐ. ഇത്രയും സുപ്രധാനമായ ഒരു നയപരമായ വിഷയത്തിൽ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയമായ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിനെ എതിർക്കുന്നുവെന്ന് ഇടതുപക്ഷം നിലപാടെടുത്തിട്ടുള്ള സാഹചര്യത്തിൽ സി പി ഐയുടെ അഭിപ്രായങ്ങളെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോയത് മുന്നണി മര്യാദകളുടെ ലംഘനമായി സി പി ഐ കാണുന്നു. ഇത് എൽ ഡി എഫിന്റെ കെട്ടുറപ്പിനെ ദുർബലപ്പെടുത്തുകയും ഭാവിയിൽ മറ്റു വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാവുന്നതിന് കാരണമാവുകയും ചെയ്യും.
കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ശക്തമായ നിലപാടെടുത്ത പാർട്ടിയാണ് C P M. P M Shri പദ്ധതി ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായാണ് നടപ്പാക്കുന്നത്. ഈ പദ്ധതിയിൽ ഒപ്പുവെച്ച നടപടി സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും പ്രഖ്യാപിത നയത്തിന് വിരുദ്ധമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇത് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ സത്യസന്ധതയും ചോദ്യം ചെയ്യപ്പെടാൻ ഇടയാക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ പി എം ശ്രീ കരാറിൽ ഒപ്പുവെച്ചതിലൂടെ എൽ ഡി എഫ് സർക്കാർ നേടിയേക്കാവുന്ന സാമ്പത്തിക നേട്ടത്തെക്കാൾ വലുതാണ് നഷ്ടപ്പെട്ട രാഷ്ട്രീയ മൂലധനം. മുന്നണി മര്യാദകളെ ലംഘിച്ചുകൊണ്ടുള്ള ഈ ഏകപക്ഷീയമായ നീക്കം സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുകയും പ്രതിപക്ഷത്തിന് ശക്തമായ രാഷ്ട്രീയ ആയുധം നൽകുകയും എൽ ഡി എഫിൽ വിശ്വാസ്യതയുടെ വിള്ളലുകൾ സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ നടപടി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.